നമസ്കാരം. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടിയത് ബോംബ് സ്ഫോടനത്തിന് തുല്യമായ അവസ്ഥയിലെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. കൂറ്റൻ പാറക്കെട്ടുകൾ തകർന്ന് തെറിച്ചത് ആഘാതം വർദ്ധിപ്പിച്ചു. ചാർണോക്കൈറ്റ് വിഭാഗത്തിലുള്ള പാറകളാണ് ഈ പ്രദേശത്തെ കുന്നുകളുടെ പ്രത്യേകത. തുടർച്ചയായ മഴയിൽ ഈ പാറയിലെ വിടവുകളിലൂടെ വെള്ളം നിറഞ്ഞു. അവസാനത്തെ 2 ദിവസം കൊണ്ട് 60 സെന്റിമീറ്ററോളം മഴ പെയ്തതോടെ പാറയ്ക്കുള്ളിൽ സംഭരിക്കാവുന്ന വെള്ളത്തിന്റെ പരിധി കവിഞ്ഞു. കടുത്ത സമ്മർദ്ദത്തിൽ കൂറ്റൻ പാറകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. കിലോമീറ്ററുകളോളം ദൂരത്തിൽ വെള്ളത്തോടൊപ്പം പാറക്കഷ്ണങ്ങളും തെറിച്ചു വീണത് ആഘാതം പല മടങ്ങ് വർദ്ധിപ്പിച്ചതായി Geological Survey of India Kerala ഘടകം ചൂണ്ടിക്കാട്ടി. ഉരുൾപൊട്ടൽ അറിയാൻ ആപ്പും വെബ്സൈറ്റും വരുന്നു. കേരളത്തിലെ ഉരുൾപൊട്ടൽ സാധ്യത മനസ്സിലാക്കി മുൻകരുതൽ എടുക്കാനായിട്ടാണ് GSI ആപ്പും വെബ്സൈറ്റും തയ്യാറാക്കി ജനങ്ങൾക്ക് നൽകുക. കഴിഞ്ഞ 19-നായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തിപ്പിക്കുന്ന ആപ്പും വെബ്സൈറ്റും ഉടൻ തന്നെ ഉപയോഗ സജ്ജമാക്കുമെന്ന് GSI അറിയിച്ചു. Landslide സസ്പെക്റ്റബിലിറ്റി മാപ്പ് എന്നാണ് ഇതിൻ്റെ പേര്, LSM. മുന്നറിയിപ്പ് പ്രകാരം ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ ഈ സംവിധാനം വരുന്നതോടെ കഴിയും. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ wayanad ടിൽ ഉരുൾപൊട്ടിയ മേഖലയ്ക്ക് നൽകിയത് ഗ്രീൻ അലേർട്ടാണ്. കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രവചനം അനുസരിച്ചാണ് ഗ്രീൻ അലേർട്ട് നൽകിയത് എന്ന് അധികൃതർ പറഞ്ഞു. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങൾക്ക് റെഡ് അലേർട്ടിൻ്റെ ഭാഗമായി ഭൂപടത്തിൽ ചുവന്ന അടയാളമാണ് നൽകാറുള്ളത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഴയെ സംബന്ധിച്ച് wayanad ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ് നൽകിയിരുന്നത്. 24 മണിക്കൂറിനുള്ളിൽ 20 സെന്റിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുന്ന സാഹചര്യത്തിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുക. പ്രവചനങ്ങൾ മറികടന്ന ചൂരൽമലയും മുണ്ടക്കൈയും ഉൾപ്പെടുന്ന പ്രദേശത്ത് 37 സെന്റിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചത് ദുരന്ത കാരണമായി എന്നും GSI ചൂണ്ടിക്കാട്ടുന്നു. ഓരോ ഉരുൾപൊട്ടലിനും ശേഷം വിദഗ്ധ സംഘങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങൾ നടപ്പാക്കാതെ പൂഴ്ത്തുന്നതാണ് കേരളത്തിലെ പതിവ്. കവളപ്പാറയിലും പുത്തൂർമലയിലും ദുരന്തത്തിന് ശേഷം യൂണിസെഫ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി സംഘം നൽകിയ റിപ്പോർട്ടിലെ ശുപാർശകളൊന്നും നടപ്പായിട്ടില്ല. ഭൂവിനിയോഗത്തിന് സമഗ്ര നയം രൂപപ്പെടുത്തി നടപ്പിലാക്കണം. പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കി അതിവേഗത്തിൽ പ്രവർത്തിക്കാൻ ജനങ്ങൾക്ക് പരിശീലനം നൽകണം. കവളപ്പാറയിൽ ദുരന്തമുണ്ടാകുന്നതിന് തൊട്ടുമുൻപ് കന്നുകാലികളും നായ്ക്കളും അസ്വാഭാവികമായി പെരുമാറിയിരുന്നു. കന്നുകാലികൾ ഉച്ചത്തിൽ കരയുകയും നായ്ക്കൾ ഓരിയിടുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ചെറിയ കല്ലുകളോടൊപ്പം ആദ്യത്തെ ജലപ്രവാഹമുണ്ടായത്. ദുരന്തത്തിൽ ഒരു നായയുടെ ജഡം മാത്രമാണ് കിട്ടിയത്. മറ്റ് നായ്ക്കളെല്ലാം ഓടി രക്ഷപ്പെട്ടിരുന്നു. പ്രകൃതിക്ഷോഭങ്ങൾക്ക് മുന്നോടിയായി മൃഗങ്ങളുടെ ഇത്തരം മുന്നറിയിപ്പുകൾ രേഖപ്പെടുത്തുകയും ജനങ്ങൾക്ക് പരിശീലനം നൽകുമ്പോൾ പരിചയപ്പെടുത്തുകയും വേണം. ദുരന്തമുണ്ടായ മേഖലകളിൽ സ്മാരകം നിർമ്മിക്കണം. അത് ഒരു ഓർമ്മപ്പെടുത്തലായി ഭാവിയിൽ മുൻകരുതൽ എടുക്കാൻ സഹായിക്കും. അതേസമയം ചൂരൽമലയിലെ രക്ഷാപ്രവർത്തനത്തിനാണ് ഇപ്പോൾ മുൻതൂക്കം നൽകുന്നത് എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കിയിരുന്നു. ഇത് സംസ്ഥാനത്തിൻ്റെ മുഴുവൻ ദുഃഖമാണ്. പ്രധാനമന്ത്രി എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണകൂടവും വളരെ ഊർജിതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ദുരന്ത മേഖലയിൽ എത്തിയ ഗവർണർ ജില്ലാ കളക്ടർ DR മേഘശ്രീയോട് വിവരങ്ങൾ ആരാഞ്ഞു. Kerala Karnataka sub area GOC major general Mathews, ജില്ലാ പോലീസ് മേധാവി T Narayanan തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. മേപ്പാടിയിലെ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയും കുടുംബാരോഗ്യ കേന്ദ്രവും ഗവർണർ സന്ദർശിച്ചു.